ഹായ് ഫ്രണ്ട്സ്, ഇന്ന് തേങ്ങ ഇന്ന് അരയ്ക്കാതെ തന്നെ വളരെ സിമ്പിളായിട്ട് നമ്മൾ ഉണക്കമീൻ നെത്തോലി കരുവാട് അത് വച്ചിട്ട് ഒരു കറിയാണ് വയ്ക്കാൻ പോകുന്നത്. എനിക്ക് നെത്തോലി കരുവാട് ചെറുതാണ് കേട്ടോ കിട്ടിയത്. അത് രാവിലെ തന്നെ വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. കുതിർന്നപ്പോൾ നമ്മൾ കീറി എടുത്തിട്ടുണ്ടായിരുന്നേ. മുള്ളൊക്കെ കളഞ്ഞതിന് ശേഷം, തലയും മുള്ളും കളഞ്ഞതിന് ശേഷം ഒരു മൺചട്ടി എടുക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. കടുകും കറിവേപ്പിലയിട്ട് കടുക് വറുത്തതിന് ശേഷം രണ്ട് സവാള ചെറിയ രീതിയിൽ, ഒത്തിരി ചെറുതാക്കേണ്ട ആവശ്യമില്ല, ഈ വലുപ്പത്തിൽ കട്ട് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ അഞ്ചാറ് അല്ലി വെളുത്തുള്ളി, എനിക്ക് വലിയ വെളുത്തുള്ളി ഉണ്ടായിരുന്നേ, അതുകൊണ്ട് അഞ്ചാറ് അല്ലി വെളുത്തുള്ളിയും കൂടി ചതച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. കരുവാട് എല്ലാവർക്കും ഇഷ്ടമാവണമെന്നില്ല കേട്ടോ. ഇവിടെ ചേട്ടനും മോനും ഒന്നും കരുവാട് കഴിക്കത്തില്ല. ഞാനും മോളുമാണ് കേട്ടോ കൂടുതലും കഴിക്കാറ്. എല്ലാ സ്ഥലത്തും കിട്ടുന്ന കരുവാട് അത്ര മോശമൊക്കെ ആയിരിക്കും കേട്ടോ. നല്ല മണ്ണും പല സ്ഥലങ്ങളിലും കൊണ്ടിട്ട് ഉണക്കുന്നതൊക്കെ അല്ലേ. വൃത്തിയുള്ള സ്ഥലങ്ങൾ നമുക്ക് രണ്ട് മൂന്ന് സ്ഥലങ്ങൾ അറിയാം കേട്ടോ. ആ സ്ഥലത്ത് നിന്ന് മാത്രമേ നമ്മൾ കരുവാട് വാങ്ങാറുള്ളൂ. അതിലേക്ക് രണ്ട് പച്ചമുളകും ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പഴുത്ത തക്കാളി വേണം കേട്ടോ എടുക്കാൻ. അതും കൂടെ നമുക്ക് ഈ പച്ചമുളകും ഇട്ട് എല്ലാം കൂടി വശങ്ങി വരുമ്പോൾ നമ്മൾ രണ്ട് തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ഇട്ട് കൊടുക്കുക. ഇനി ഇനിയും എല്ലാവരും സപ്പോർട്ട് എനിക്ക് ഉണ്ടാവണം. ഫസ്റ്റ് പറയുമ്പോൾ എല്ലാവരും വിട്ടു പോകത്തില്ല, അതുകൊണ്ട് ഞാൻ ആദ്യമേ പറഞ്ഞത് കേട്ടാ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ചെയ്യാത്തവരുണ്ടെങ്കിൽ പിന്നെ നമ്മൾക്ക് ഇതിലേട്ട് ഞാൻ കല്ലുപ്പാണ് കേട്ടോ ഇട്ടത്. കല്ലുപ്പൊക്കെ ഇട്ട് വശക്കിയ ശേഷം ഈ തക്കാളിയും കൂടെ ആഡ് ചെയ്ത് എല്ലാം കൂടി വളരെ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി പെട്ടെന്ന് വശക്കി എടുക്കുക. എന്നിട്ട് ഇതിലോട്ട് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി. മല്ലിപ്പൊടി കുറച്ച് മതി കേട്ടോ. മുളക് പൊടി എരിവിന് ആവശ്യമായ മുളക് പൊടി. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ഇട്ടിരുന്നത്. അങ്ങനെ എല്ലാം കൂടി ചേർത്ത് നല്ല രീതിയിൽ വഴറ്റി കൊടുക്കുക. ഇപ്പം തന്നെ കറി ഏകദേശം ആവാറായിട്ടുണ്ട്. നെത്തോലി കരുവാടൊന്നും ഒത്തിരി വേവേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഈ തക്കാളിയൊക്കെ നല്ല ഉടഞ്ഞു വരുമ്പോൾ നമുക്ക് ഈ മുളക് പൊടി എല്ലാം കൂടി ചേർത്ത് നല്ല രീതിയിൽ വഴറ്റിയതിന് ശേഷം നമുക്കിതിലോട്ട് പുളി, ഒരു നാരങ്ങ വലുപ്പത്തിൽ പുളി, ഇതിൽ എത്ര പുളിയാണ് നമുക്ക് ആവശ്യം ആ രീതിയിൽ പുളി, തക്കാളി ഇട്ടിട്ടുണ്ടല്ലോ, അപ്പം ആ വലിപ്പത്തിൽ വെള്ളത്തിലും ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം എത്ര പാകത്തിന് നമുക്ക് പിഴിഞ്ഞൊഴിച്ച് കൊടുത്താൽ മതിയേ. അപ്പം എല്ലാം കൂടി നല്ല രീതിയിൽ വശങ്ങി വരുമ്പോൾ നമുക്കിതിലോട്ട് പുളിവെള്ളം, ആദ്യം നമുക്ക് ഇതിലോട്ട് പുളിവെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പുളിവെള്ളം ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ നെത്തോലി കരുവാട് നുള്ളി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, മുള്ളും തലയൊക്കെ കളഞ്ഞിട്ട് അത് നല്ല രീതിയിൽ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ പുളിവെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്കിതിലോട്ട് ആ കരുവാടും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് എത്ര ക്വാണ്ടിറ്റിയിൽ വെള്ളം വേണമെന്ന് വെച്ചാൽ ആ വെള്ളവും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. കരുവാട് ഒത്തിരി വേവില്ലാത്തതുകൊണ്ട് നമുക്ക് എത്ര ക്വാണ്ടിറ്റിയിൽ വെള്ളം വേണം അതുകൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഈ കറി മാത്രം വെച്ചാണ് നമ്മൾ ചോറ് കഴിച്ചത്.
ഇതുപോലെ ട്രൈ ചെയ്യാത്തവർ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാണുമ്പോൾ തന്നെ അറിയാലോ, നല്ല സിമ്പിളാണ്, പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. എന്നിട്ട് നമ്മൾ പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തു കേട്ടോ. പുളി നോക്കിയപ്പോൾ കുറച്ച് കുറവ് പോലെ തോന്നിയിട്ടുണ്ട്. പിന്നെ കുറച്ച് പുളിവെള്ളം കൂടി ചേർത്തിട്ട് നമ്മൾ പാകത്തിന് വെള്ളം ഒഴിച്ച് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തിളച്ച് പാകമായിട്ട് വറ്റി വരട്ടെ. പിന്നെ നെത്തോലി കരുവാടാകുമ്പോൾ അതിൽ ഉപ്പൊന്നും അധികം കാണത്തില്ലല്ലോ. അപ്പോൾ ഉപ്പ് നമ്മൾ കഴുകിയെടുക്കുമ്പോൾ പിന്നെ ഒട്ടും ഉപ്പ് കാണത്തില്ല. അപ്പം ഞാൻ കറി നോക്കിയപ്പോൾ ഉപ്പ് കുറവായിട്ട് തോന്നി. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി, ആദ്യം നമ്മൾ കല്ലുപ്പിട്ടിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് ഉപ്പ് പൊടിയും കൂടി ആഡ് ചെയ്ത് എല്ലാം കൂടി നല്ല തിളച്ച് വരുമ്പോൾ നല്ല കരുവാടൊക്കെ നല്ല മണമാണല്ലോ. അല്ലാതെ ചില കരുവാടിനൊന്നും മണമൊന്നും കിട്ടത്തില്ല. ഇത് നല്ല മണമുള്ള കരുവാടായിരുന്നു കേട്ടോ. നല്ല പാകമായിട്ട് ഈ പരുവത്തിൽ കുറുകി വരുമ്പോൾ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ചോറിൽ ഒഴിച്ച് കഴിക്കാൻ വരുവാണ്, അതാണ് ഇത്ര ലൂസായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. നമ്മൾ ചോറിൻ്റെ കൂടെ കുറച്ച് പയറ് മെഴുക്ക് പുരട്ടി എടുത്തിട്ടുണ്ട്. ഈ കറി ഒഴിച്ച് കഴിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.